ഇന്നലകളില്ലാതെ ഭാഗം 20. കഥയിലേക്ക് പോകുന്നതിന് മുൻപ് നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻസ് എല്ലാം ഇനേബിൾ ചെയ്യാൻ മറക്കരുത്. കൂടാതെ കഥ ഇഷ്ടമായാൽ നിങ്ങളുടെ ഒരു ലൈക്കും കമൻറ്റും പ്രതീക്ഷിക്കുന്നു. സേതു കാറിൽ നിന്നും ഇറങ്ങി. അവനെ കാത്ത് മുത്തശ്ശി ഉറങ്ങാതെ ഇരിക്കുകയാണ്. എന്നും ഗായത്രിയാണ് നോക്കിയിരിക്കാറ്. ഓർത്തുകൊണ്ട് സേതു അകത്തേക്ക് കയറി. മുത്തശ്ശിയുടെ കവിളിൽ ചുണ്ടമർത്തി. സേതു, നീ കുട്ടിയെ വഴക്ക് പറയരുത്, പാവം ആകെ പേടിച്ചിരിക്കുകയാണ്. ഓ, ഞാനൊന്നും പറയില്ലേ, സേതു അവരെ നോക്കി കൈകൂപ്പി പറഞ്ഞു. സേതു ചെല്ലുമ്പോൾ ശ്വേതയും ഗായത്രിയും കിടന്നുറക്കമാണ്. അവൻ അവരെ നോക്കി. അതിനുശേഷം ഫ്രഷാകാൻ വേണ്ടി കയറി. തിരിച്ചിറങ്ങിയപ്പോൾ ശ്വേത എണീറ്റ് അവനെ നോക്കി ചിരിച്ചു. ഏട്ടൻ വാ, ഞാൻ ഭക്ഷണം എടുക്കാം. ദേവു കഴിച്ചോ? ഞാൻ കഞ്ഞി കൊടുത്തു, നല്ലപോലെ പനിയുണ്ട് പറഞ്ഞുകൊണ്ട് ശ്വേതയും അവനും താഴേക്ക് പോയി. ഭക്ഷണം കഴിച്ചു വരുമ്പോൾ ഗായത്രി എണീറ്റ് ഫാനിലേക്ക് നോക്കി കിടക്കുകയാണ്. ദേവു വിളിച്ചുകൊണ്ട് സേതു അവളുടെ അരികിൽ കിടന്നു. എന്തുപറ്റി? നോക്കട്ടെ, കൈ ഒരുപാട് പൊട്ടിയോ? ചോദിച്ചുകൊണ്ട് സേതു അവളെ വാത്സല്യത്തോടെ ചേർത്ത് പിടിച്ചു. സേതുവേട്ടാ, ഞാനിനി പഠിക്കാൻ പോകുന്നില്ല. ഞാൻ. അവളുടെ വിറയ്ക്കുന്ന ചുണ്ടുകളിലേക്ക് നോക്കി അവൻ പതിയെ അവളെ ചേർത്ത് പിടിച്ചു. എന്താ കുട്ടിക്ക് പറ്റിയത്? നീ ആരെയാണ് പേടിക്കുന്നത്? അത് ഞാൻ ഇന്ന് കോളേജിൽ വെച്ച് ഞാൻ ശാരികയെ കണ്ടു. ആ എക്സ് മിനിസ്റ്റർ സദാശിവൻ്റെ മോള്. അവൾ കോളേജിൽ എല്ലാവരെയും അറിയിക്കും. ഞാൻ എല്ലാവരുടെയും മുന്നിൽ കുറ്റവാളിയെപ്പോലെ. അവൾ മുൻപത്തെ ഓർമ്മയിൽ ഒന്ന് തേങ്ങിക്കൊണ്ട് അവനെ മുറുകെ പിടിച്ചു. ദേവു, നിന്നെ കാണുന്നവരെ എനിക്ക് ജീവനില്ലായിരുന്നു. ഹരി വിളിച്ചു പറഞ്ഞപ്പോൾ എൻ്റെ പെണ്ണെ, എൻ്റെ നല്ല ജീവനങ്ങ് പോയി. സേതു അവളെ ഒന്നുകൂടി ഇറുക്കി പിടിച്ചു. സേതുവേട്ടൻ നീങ്ങിക്കിടന്നോ, പനി പകരും, ഗായത്രി പറഞ്ഞുകൊണ്ട് നീങ്ങിക്കിടക്കാൻ നോക്കി. നിന്റെ കൂടെ ഇങ്ങനെ കിടന്നിട്ട് പനി വന്നാലും കുഴപ്പമില്ല, രണ്ടുപേർക്കും കൂടി ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കിടക്കാലോ പറഞ്ഞുകൊണ്ട് അവളെ പിടിച്ച് വലിച്ച് നെഞ്ചിലേക്കിട്ടു. രാവിലെ സേതു എണീക്കുന്നതിന് മുന്നേ തന്നെ ഗായത്രി താഴേക്ക് പോയിരുന്നു. അവൾക്ക് ചെറുതായി കൈവേദന എടുക്കുന്നുണ്ടായിരുന്നു. അവളത് കാര്യമാക്കിയില്ല. ഇനി എന്തായാലും വണ്ടിയിൽ പോക്ക് കുറച്ച് ദിവസത്തേക്ക് നടക്കില്ല. മുത്തശ്ശി ഇനി വണ്ടി എടുക്കരുതെന്ന് കർക്കശമായി തന്നെ പറഞ്ഞു. ഛേ, എത്ര നാളായി വണ്ടി ഓടിക്കുന്നു, ആദ്യമായിട്ടാണ് വീഴുന്നത്. അത് പിന്നെ അവളെ കണ്ട ഷോക്കായിരുന്നു. എല്ലാവരുടെയും മുന്നിൽ തലകുനിച്ച് നിൽക്കുന്ന സേതുവേട്ടനെ ഓർത്തപ്പോൾ എന്താ എൻ്റെ കുഞ്ഞിത്ര ആലോചിക്കുന്നത് ചോദിച്ചുകൊണ്ട് സേതു അവളെ വട്ടം പിടിച്ചു. നീ ഇന്ന് റെസ്റ്റ് എടുത്തോ, പോവണ്ട.
സേതു ജോഗിങ്ങിന് പോകാൻ ഇറങ്ങുമ്പോൾ പറഞ്ഞു. അയ്യോ അത് പറ്റില്ല സേതുവേട്ടാ, ഇന്ന് ഇൻറ്റേർണൽ എക്സാമുള്ള ദിവസമാണ്, റീടെസ്റ്റ് എഴുതാൻ പറ്റില്ല. എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ പോകുന്നുണ്ട്. ഏട്ടൻ എന്നെ കൊണ്ടാക്കിയാൽ മതി. ഞാൻ കവലയിൽ നിന്ന് ബസ്സിന് പൊക്കോളാം. ഗായത്രി അവനെ നോക്കി പറഞ്ഞു. അത് വേണ്ടടാ, ഞാൻ നിന്നെ കോളേജിൽ ഡ്രോപ്പ് ചെയ്യാം. നീ ഓക്കെ ആണല്ലോ അല്ലേ? ആ, പെട്ടെന്ന് കണ്ടപ്പോൾ ഒന്ന് പേടിച്ചു പോയി. ഇനി അവളൊരു നെടുവീർപ്പിട്ടു. കോളേജിനുള്ളിൽ കാറ് നിർത്തി സേതു ഇറങ്ങി. അവൻ ഗ്ലാസ് ഊരി പോക്കറ്റിൽ വെച്ചു. ഗായത്രിയുടെ അടുത്തേക്ക് നീങ്ങി നിന്നു. ദേവു, ഞാൻ കൂടെ വരണോ? സേതു കരുതലോടെ ചോദിച്ചു. വേണ്ട ഏട്ടാ, ദേ ആ വരുന്ന കുട്ടിയാ വാണി, ഞങ്ങളുടെ ക്ലാസ്സിലാ. ഗായത്രി ദൂരെ നിന്നും നടന്നു വരുന്ന വാണിയെ ചൂണ്ടിക്കാണിച്ച് പറഞ്ഞു. ഞാൻ അവളുടെ കൂടെ പൊയ്ക്കോളാം, ഗായത്രി പറഞ്ഞുകൊണ്ട് സേതുവിൻ്റെ കയ്യിൽ പിടിച്ചു. അപ്പം ശരി, ഓൾ the best. അവളുടെ കവിളിൽ തട്ടി പറഞ്ഞുകൊണ്ട് സേതു കാറിൽ കയറി. പോകുമ്പോൾ നീ ഷോപ്പിലേക്ക് കയറിക്കോ, ഹരി കൊണ്ടാക്കും. അവിടെ വരെ മെട്രോയിൽ പോയാൽ മതി. കയ്യിൽ ATM കാർഡില്ലേ? ആ ഉണ്ട് സേതു ഏട്ടാ, പൊയ്ക്കോ. ഇപ്പം തന്നെ നേരം വൈകിയില്ലേ? അവൾ സ്നേഹപൂർവ്വം നോക്കി. അവൻ്റെ കണ്ണിലെ ഭാവം അവളിൽ നാണം നിറച്ചു. ദിവസങ്ങൾ അതിവേഗം നീങ്ങിക്കൊണ്ടിരുന്നു. അതിനിടയിൽ വാണിയുമായി ഗായത്രി വളരെയധികം അടുത്തു. അവളുടെ വീട്ടിലെ കാര്യങ്ങൾ ഗായത്രി മനഃപൂർവ്വം ചോദിച്ചില്ല. പറ്റുന്ന പോലെ അവളെ സഹായിച്ചു. വാണി അതെല്ലാം കൈപ്പറ്റാൻ വേണ്ടി മടിച്ചു. വാണിക്ക് ആരുമില്ല. അച്ഛൻ ചെറുതിലേ മരിച്ചു. അമ്മ രണ്ടാമത് കല്യാണം കഴിച്ചു പോയി. ഇപ്പോൾ അമ്മാവൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്. അമ്മായിയുടെ പോരും മറ്റും സ്ഥിരം അവസ്ഥ തന്നെയാണ്. സ്പോൺസർഷിപ്പിൽ പഠിക്കുന്നത് കാരണം അതിന് മുടക്കില്ല. വാണി, ഇന്നും നിന്നെ തല്ലിയോ? അവളുടെ കവിളിൽ തഴുകിക്കൊണ്ട് ഗായത്രി ചോദിച്ചു. വാണിയൊരു വേദനയോടെ ചിരിച്ചു. അതെല്ലാം സഹിക്കാൻ കഴിയൂ. അമ്മായിയുടെ സ്നേഹമില്ലായ്മ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. പഠിക്കാനൊന്ന് ലൈറ്റിടാൻ പോലും സമ്മതിക്കില്ല. ഞാൻ മെഴുകുതിരി കത്തിച്ച് വെച്ചാണ് പഠിക്കുന്നത്. എന്നാലും ഇപ്പം പറയുന്ന കാര്യങ്ങളൊന്നും എന്നെക്കൊണ്ട് പറ്റില്ല. അയാളൊരു ആഭാസനാണ് ഗായു. അയാൾ വീട്ടിൽ വരുന്നത് തന്നെ എനിക്ക് പേടിയാണ്. ഞാൻ എന്താ ചെയ്യുക? ആ അച്ഛൻ ഇഷ്ടമല്ലാത്തതുകൊണ്ട് അമ്മയുടെ അടുത്തേക്കും പോകാൻ പറ്റില്ല. വാണി അവളെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. വാണി, നീ കരയാതെ, ഞാൻ സേതുവേട്ടനോട് പറയാം. ഏട്ടൻ അയാളെ ഒന്ന് വിരട്ടിയാ പോരെ. ഗായത്രി അവളെ സമാധാനിപ്പിച്ചു. അത് കഴിഞ്ഞോ ഗായു, പിന്നെയും ഞാൻ ആ വീട്ടിലോട്ട് തന്നെ കയറണ്ടേ? നീ കരയാതെ പെണ്ണേ, ഇനിയും ദിവസങ്ങളില്ലേ? അയാളിപ്പോൾ വരില്ലല്ലോ. അപ്പോഴേക്കും നമുക്ക് സമാധാനം ഉണ്ടാക്കാം. നീ കരഞ്ഞൊന്നും വരുത്താതെ എക്സാം എല്ലാം നന്നായിട്ട് എഴുത്. ഗായത്രി മനസ്സിൽ ചില കണക്കുകൂട്ടലുകൾ നടത്തിക്കൊണ്ട് പറഞ്ഞു. ഗായത്രിയും സേതുവും കൂടി തോടിനരികിലിരിക്കുകയായിരുന്നു. ഗായത്രി, ഞാൻ നിന്നോട് ആദ്യമായി സംസാരിച്ചത് ഇവിടെ വെച്ചാണ്. നിന്നെ ആദ്യം കണ്ടത് എവിടെ വെച്ചാണെന്ന് നിനക്കറിയോ? എവിടെ വെച്ചാണ് സേതുവേട്ടാ?
കുളക്കടവിൽ വെച്ചാണ് നിന്നെ ആദ്യമായിട്ട് ഞാൻ കണ്ടത്. നീ കുളത്തിൽ നിന്നും പൊന്തി വന്നില്ലേ? ഓഹ്, എനിക്ക് ഓർക്കുമ്പോൾ തന്നെ. അവൻ അവളെ ഒന്ന് വല്ലാതെ നോക്കി. അന്നാണ് ഞാൻ നിൻ്റെ ആ മറുക് കാണുന്നത്. അപ്പോൾ തന്നെ ഞാൻ തീരുമാനിച്ചു നിന്നെ എനിക്ക് വേണമെന്ന്. അവനൊരു ചിരിയോടെ പറഞ്ഞു. അപ്പോഴേക്കും ശ്വേത അങ്ങോട്ട് ഓടി വന്നു. ഏട്ടാ, വീട്ടിൽ ഗസ്റ്റുണ്ട്, വേഗം വാ. ആരാ ശ്വേതേ? ഗായത്രി അവിടെ നിന്നും എണീറ്റുകൊണ്ട് ചോദിച്ചു. സേതു ശ്വേതയെ നോക്കി പറയണ്ട എന്ന് കണ്ണ് കാണിച്ചു. വാ, അപ്പൊ കാണാലോ പറഞ്ഞുകൊണ്ട് ശ്വേത ഓടി. ഇതിപ്പോ ആരാ എന്ന ഭാവത്തിൽ ഗായത്രി സേതുവിനെ നോക്കി. നോക്കി നിൽക്കാതെ വാ പെണ്ണെ പറഞ്ഞുകൊണ്ട് സേതു അവളെ പിടിച്ച് പൊക്കിക്കൊണ്ട് നടന്നു. അയ്യേ സേതു ഏട്ടാ, ആരെങ്കിലും കാണും, ഒന്ന് നിർത്തിക്കേ. ഗായത്രി കിടന്ന് കുതറി. ഒന്ന് അടങ്ങിക്കിടക്ക് പെണ്ണെ. സേതു അവളെ ഒന്നുകൂടി ഇറുക്കി പിടിച്ചു. മുറ്റത്ത് കിടക്കുന്ന വണ്ടി കണ്ടപ്പോൾ തന്നെ ഗായത്രിയുടെ മുഖം മങ്ങി. അച്ഛനും അമ്മയും ആയിരിക്കും. അവൾ മനസ്സിലോർത്തുകൊണ്ട് അകത്തേക്ക് കയറി. അകത്തിരിക്കുന്നവരെ കണ്ട് അവൾ അതിശയിച്ചു. എല്ലാവരും ഉണ്ട്. മാളുവും ശ്വേതയും ചിരിയോടെ സംസാരിച്ചു നിൽക്കുന്നു. ഗായത്രി സേതുവിനെ നോക്കി. അവനൊരു കള്ളച്ചിരി ചിരിച്ചു. ഗായത്രി എല്ലാവരെയും നോക്കി ചിരിച്ച് മുത്തശ്ശിയുടെ പുറകിൽ ചെന്ന് നിന്നു. സേതു എല്ലാവരെയും നോക്കി ചിരിച്ചുകൊണ്ട് മുത്തശ്ശിയുടെ അരികിലിരുന്നു. എത്തിയിട്ട് കുറേ നേരമായോ? സേതു അച്ഛനെ നോക്കി ചോദിച്ചു. ഇല്ല, ഞങ്ങൾ കുറച്ചു നേരമായിട്ടുള്ളൂ. ഞങ്ങൾ മുത്തശ്ശിയെ പരിചയപ്പെട്ട് വരുന്നതേ ഉള്ളൂ. ദേവു കുടിക്കാനെടുക്ക്, സേതു ഗായത്രിയോട് പറഞ്ഞു. അവൾ വേഗം അടുക്കളയിലേക്ക് പോയി. പിന്നാലെ ശ്വേതയും വന്നു. ഏടത്തി, സേതുവേട്ടൻ അവർ വരുന്ന കാര്യം പറഞ്ഞില്ലായിരുന്നോ? ഇല്ല, കെട്ടിയോൾക്ക് സർപ്രൈസ് വെച്ചതായിരിക്കും. അതെ, ഇതൊരുമാതിരിയായിപ്പോയി. ഗായത്രി മുഖം വീർപ്പിച്ചുകൊണ്ട് ചോദിച്ചത് സേതുവിൻ്റെ മുഖത്തേക്കാണ്. ശ്വേത, താൻ ചായ കൊണ്ട് കൊടുക്ക്. ദേവു ഒന്ന് വന്നേ പറഞ്ഞുകൊണ്ട് അവളെ പുറകുവശത്തേക്ക് കൊണ്ടുപോയി. ദേവു, നീ വേണ്ട സേതുവേട്ടാ. സേതു പറയാൻ പോകുമ്പോഴേക്കും അവൾ കൈയെടുത്ത് വിലക്കി. എനിക്കറിയാം എന്താ പറയാൻ പോകുന്നതെന്ന്. അന്ന് ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ടും ഏട്ടൻ ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ പോകുന്നത് ഞാൻ അറിയുന്നുണ്ട്. ഞാനൊന്നും പറഞ്ഞില്ലെന്നേ ഉള്ളൂ. ദേവു, അത് നിന്റെ വീട്ടുകാരല്ലേ, പിന്നെ നീ എന്താ ഇങ്ങനെ? സേതു ഗൗരവത്തിൽ അവളെ നോക്കി പറഞ്ഞു. അതെ, എൻ്റെ വീട്ടുകാർ തന്നെയാണ്. ഇപ്പം സേതുവേട്ടന് ഞാൻ ബന്ധുബലം കുറവുള്ളവളാണെന്ന് തോന്നിയിട്ടാണോ അവരെ വിളിച്ചത്? ആണെങ്കിൽ പറയണം. ഞാൻ. അവൾ പറയാൻ വന്നത് നിർത്തി അവനെ നോക്കി. ഗായത്രി! സേതു ഉറക്കെ ഒച്ചയെടുത്ത് വിളിച്ചു. അവൻ ദേഷ്യം കൊണ്ട് കടുത്തു നിന്നു. ഞാൻ പറഞ്ഞാ നീ എന്താ ചെയ്യാൻ പോകുന്നേ? എന്നെ ഇട്ടച്ചും പോകുമോ? അവൻ അവളെ നോക്കി ചോദിച്ചു. പോകും. എനിക്ക് കുറച്ച് വീക്ക്നെസ് ഉണ്ട് എന്ന് കരുതി എന്നെ ആരും, എനിക്കും ആത്മാഭിമാനമുണ്ട്. എന്തും ഞാൻ സഹിക്കുമെന്ന് നിങ്ങൾ കരുതണ്ട.
ആ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്ക് താല്പര്യമില്ലെന്ന് ഏട്ടനും അറിയാവുന്നതല്ലേ? എന്നിട്ടും, ഗായത്രി പറഞ്ഞു. അവളുടെ വാക്കുകൾ ഇടറി. സേതു അവളെ വല്ലായ്മയോടെ നോക്കി. അവർ വന്നത് അവളെ അത്രയും മുറിപ്പെടുത്തുമെന്ന് അവനും കരുതിയില്ല. ഇതുവരെ ആരോടും അവളൊന്ന് ഒച്ച വെക്കുന്നതോ കയർത്തോ സംസാരിക്കുന്നതോ അവൻ കണ്ടിട്ടില്ല. അപ്പോഴാണ് പുറകിൽ നിൽക്കുന്ന അവളുടെ വീട്ടുകാരെ അവർ രണ്ടുപേരും കണ്ടത്. സേതു മോനെ, ഈ പേരിൽ നിങ്ങൾ വഴക്ക് പിടിക്കണ്ട, ഞങ്ങൾ ഇറങ്ങുവാ, ഇനി വരില്ല. അച്ഛൻ അവൻ്റെ കൈ പിടിച്ച് പറഞ്ഞു. അയാൾ ഗായത്രിക്കരികിലേക്ക് വന്നു. മോളെ, മനസ്സിലൊരായിരം വട്ടം നിന്നോട് ക്ഷമ പറഞ്ഞു കഴിഞ്ഞു. ഇനിയും പറയുകയാണ്, മോള് ഞങ്ങളോട് ക്ഷമിക്കണം. അയാൾ അവളുടെ മുന്നിൽ കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു. കഴിഞ്ഞോ? ഞാൻ ഒരു നിമിഷമൊന്ന് അവഗണിച്ചപ്പോൾ എല്ലാവർക്കും നൊന്തു അല്ലേ? അപ്പം ഇത്രയും നാൾ നിങ്ങളൊന്ന് അന്വേഷിക്കാതിരുന്നപ്പോൾ ഞാൻ അനുഭവിച്ച വേദന എത്രമാത്രം ഉണ്ടാവും? അന്ന് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നില്ലായിരുന്നെങ്കിൽ നിങ്ങളുടെ അവഗണനയുടെ ചൂടിൽ ഞാനിപ്പോൾ സ്വയം ഇല്ലാണ്ടാകുമായിരുന്നു. ഗായത്രി നിന്ന് കരഞ്ഞു. ആരും വേണ്ട, സ്വന്തം അമ്മയെങ്കിലും ഒന്ന് എന്നെ ചേർത്ത് പിടിച്ചിരുന്നെങ്കിൽ ഞാനെല്ലാം മറന്നേനെ. അന്ന് ഞാൻ മാധുവല്യമ്മയെ കണ്ടുമുട്ടിയില്ലായിരുന്നെങ്കിൽ എന്തായിരിക്കും എൻ്റെ അവസ്ഥ? നിങ്ങൾ എന്തെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? പത്രങ്ങളിൽ നിറയുന്ന വാർത്തയായി ഞാനും മാറിയേനെ. ഞാൻ ആ നാട്ടിൽ വന്നില്ലായിരുന്നെങ്കിൽ ഇപ്പോഴും നിങ്ങളെന്നെ അന്വേഷിക്കില്ലായിരുന്നു. ഞാൻ സേഫായി സുഖമായി ജീവിക്കുന്നത് അറിഞ്ഞുകൊണ്ടാണ് നിങ്ങൾ തിരക്കി വന്നത്. ഇതിന് പകരം ഞാനിപ്പോൾ തെരുവിൽ ശരീരം വിറ്റ് ജീവിക്കുമായിരുന്നെങ്കിൽ നിങ്ങൾ വരുമായിരുന്നോ? അവൾ വിറച്ചുകൊണ്ട് ചോദിച്ചു. സേതു അവളെല്ലാം പറഞ്ഞ് പെയ്തൊഴിയട്ടെ എന്ന് കരുതി ഒന്നും മിണ്ടാതെ നിന്നു. നേട്ടങ്ങളുണ്ടാകുമ്പോൾ ഒരുപാട് പേരുണ്ടാവും അഭിമാനത്തോടു കൂടി ചേർത്ത് പിടിക്കാൻ. വീഴ്ചകൾ പറ്റുമ്പോൾ ആരും ഉണ്ടാവില്ല. അപ്പോഴാണ് ശരിക്കും ചേർത്ത് പിടിക്കേണ്ടത്. ഗായത്രി പറഞ്ഞുകൊണ്ട് യദുവിനെ നോക്കി. എനിക്കിപ്പോൾ ഒരു അഡ്രസ്സുണ്ട്, അത് മതി. പഴയതെല്ലാം ഞാൻ മറക്കാൻ ശ്രമിക്കുകയാണ്. പിന്നെ എല്ലാത്തിലും വലിയ കാര്യം എന്ന് പറയുന്നത് അവിടുന്ന് പോകുന്നത് കൊണ്ടാണ് എനിക്ക് എൻ്റെ സേതുവേട്ടനെ കിട്ടിയത്. ഏത് വീഴ്ചയിലും എന്നെ പിടിച്ച് ചേർത്ത് പിടിക്കാൻ അദ്ദേഹം കൂടെ കാണുമെന്ന വിശ്വാസം എനിക്കുണ്ട്. അവൾ പറഞ്ഞുകൊണ്ട് എല്ലാവരെയും ഒന്ന് നോക്കി അകത്തേക്ക് കയറിപ്പോയി. അച്ഛ, ഗായത്രി പറയുന്നത് കാര്യമാക്കണ്ട. അവൾക്ക് അത്രമാത്രം വിഷമമുണ്ടായിരുന്നു. എത്രയോ രാത്രികൾ അവൾ ഉറക്കമില്ലാതെ നീറുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. സേതു അവരെ സമാധാനിപ്പിച്ചു. എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ, ഇനിയൊരിക്കൽ വരാം. അച്ഛൻ അവനെ നോക്കി പറഞ്ഞു. അമ്മയും ഒരു മങ്ങിയ ചിരി നൽകി. മീനുവിന് അത്ര വേഗം പോകണമെന്നില്ല. ശ്വേതയെ നോക്കി പല കണക്കുകൂട്ടലുകളും നടത്തിയിരുന്നു. കിച്ചുവിന് വേണ്ടിയൊന്ന് ആലോചിച്ച് നോക്കാമെന്ന് അവൾ കരുതി. അതുകൊണ്ട് അവൾ ശ്വേതയെ ഒട്ടി നിന്നു. മീനു അവിടുത്തെ ചുറ്റുപാടുകൾ കണ്ട് കണ്ണുമിഴിച്ച് നിൽക്കുകയാണ്. എത്രയോ സ്വത്തുക്കൾ, ഏക്കർ കണക്കിന് ഭൂമി, പാടം, ഫൈനാൻസ്, കമ്പനി, അങ്ങനെ എത്രമാത്രം. അവൾ യദുവിനെ നോക്കി. അവനും പോകാൻ നിൽക്കുകയാണ്. അച്ഛാ, ഇപ്പം പോകരുത്. ഇപ്പം പോയാൽ പിണക്കം അങ്ങനെ തന്നെ കിടക്കും. അതേസമയം ഇപ്പോൾ നിന്നാ അവൾ കുറച്ച് കഴിയുമ്പോൾ ശരിയായി വരും. പ്ലീസ് അച്ഛാ, ഇപ്പം പോയാൽ എനിക്കും മുത്തശ്ശിക്കും വിഷമാകും. സേതു കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. മീനുവും കൂടി നിൽക്കാമെന്ന് യദുവിനോട് പറഞ്ഞു. പിന്നെ എല്ലാവരും കൂടെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചാണ് ഇറങ്ങിയത്. സേതു നിർബന്ധിച്ചതുകൊണ്ട് മാത്രം ഗായത്രി എല്ലാം കൂടി കഴിച്ചുകൂട്ടി മാറി നിന്നു. അത് കഴിഞ്ഞ് ഗായത്രി റൂമിലേക്ക് തന്നെ പോയി. പോകാൻ നേരത്ത് അവളുടെ അമ്മ അവളുടെ അരികിലേക്ക് ചെന്നു. മീനുവും കൂടെ ഉണ്ടായിരുന്നു. ഗായു, മീനു അവളെ വിളിച്ചു. ഗായത്രി കട്ടിലിൽ നിന്ന് എഴുന്നേറ്റു. മോളെ, ഞങ്ങൾ ഇറങ്ങുവാ. നിന്നെ കാണാനും നിന്നോട് ക്ഷമ പറയാനുമാണ് ഞങ്ങൾ വന്നത്. എല്ലാം മറക്കണം. ഗായത്രി അവരെ നോക്കി. ഒന്നും പറയാൻ അവൾക്ക് തോന്നിയില്ല. അവൾ അവരുടെ പുറകെ താഴേക്ക് ചെന്ന് അവരെ യാത്രയാക്കി. അങ്ങോട്ട് ചെല്ലാൻ അവരോട് പറഞ്ഞിട്ടാണ് പോയത്. തിരിച്ചുള്ള യാത്രയിൽ മീനുവും യദുവും അമ്മയ്ക്ക് സ്വൈര്യം കൊടുത്തില്ല. അതെ യദുവേട്ടാ, നമുക്ക് അടുത്ത് തന്നെ അവരെ എല്ലാവരെയും വീട്ടിലേക്ക് വിരുന്ന് വിളിക്കണം. ശ്വേതയും കൂട്ടി വരാൻ പറയണം, മീനു ആവേശത്തോടെ പറഞ്ഞു. അതെ, നീ എങ്ങോട്ടാ എറിയുന്നതെന്ന് എനിക്ക് മനസ്സിലായി. അത് മോളെ മനസ്സിൽ വെച്ചാൽ മതി. അവരുടെ നിലയും വിലയും നോക്കി മാത്രം മോള് കളിച്ചാൽ മതി. അവിടെ നമ്മൾ ചേരില്ല. പിന്നെ ഗായു, അവൾക്ക് കിട്ടിയത് അവളുടെ മനസ്സിൻ്റെ നന്മ കൊണ്ട് മാത്രം. അവൻ അവളെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. ഓ പിന്നെ, നിങ്ങളുടെ പേരുദോഷം വന്ന പെങ്ങളെ അവർക്ക് കൂട്ടാമെങ്കിലേ ഇതും പറ്റും. അവൾ തിരിച്ചടിച്ചു. മീനു, നീ അങ്ങനെ എന്തെങ്കിലും വിചാരിച്ചാണ് ഇരിക്കുന്നതെങ്കിൽ ആ വെള്ളം അങ്ങ് മാറ്റി വെച്ചേക്ക്. ആ കാണുന്നതെല്ലാം സേതുവളിയൻ്റെ മാത്രമാണ്, അല്ലാതെ അവരുടെ അച്ഛൻ്റെ അല്ല. അവർ തറവാട്ടിലല്ല താമസം. നമ്മൾ പോകുന്ന വഴി കാണാം. അവർക്ക് വീട് പണിതുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞാൽ അവരങ്ങോട്ട് മാറും. അച്ഛനും അമ്മയും ഒരു അനിയനും ഉള്ളത് ചെന്നൈയിലാണ്. അവർ വീട് പണി കഴിയുമ്പോൾ വരും. അവൻ സേതുവിൽ നിന്നും അറിഞ്ഞ കാര്യങ്ങൾ അവരോട് പറഞ്ഞു. മീനുവിന് അത് കേട്ട് നിരാശയായി. ശ്വേതയും ഗായത്രിയും കൂടി വൈകിട്ട് അമ്പലത്തിൽ പോയി വരുമ്പോൾ അനിതേച്ചി ഓടി അലച്ച് വണ്ടി കൊണ്ടുവന്ന് അവരുടെ മുന്നിൽ നിർത്തി. ഗായത്രി മോളെ, രവിയേട്ടൻ വന്നിട്ടുണ്ട് അവിടെ തറവാട്ടിൽ, അമ്മയുടെ അടുത്ത്. ഞാനിപ്പോഴാണ് അറിഞ്ഞത്. ഇന്നലെയാണ് വന്നത്. അനിതയ്ക്ക് സന്തോഷമാണോ സങ്കടമാണോ എന്നറിയാത്തൊരു ഭാവമായിരുന്നു. എന്നിട്ട് ചെറിയമ്മയെ കാണാൻ വന്നോ? ശ്വേത ചോദിച്ചു. ഇല്ല, അനിത പതിയെ പറഞ്ഞു. അതെന്തേ, മോളെയും മോനെയും കാണണ്ടേ? ഗായത്രി ചോദിച്ചു. അപ്പോഴാണ് സേതുവും ഹരിയും കൂടി ബുള്ളറ്റിൽ വന്നത്. അനിതയുടെ മുഖത്തേക്ക് സേതു നോക്കി. അവനെല്ലാം ആ മുഖത്തു നിന്ന് മനസ്സിലായി.
ഞാൻ പോയി രവിച്ചെറിയച്ചനെ കാണട്ടെ? അവൻ അനിതയോട് ചോദിച്ചു. വേണ്ട സേതു, സ്വന്തം മക്കളെയും ഭാര്യയെയും കാണണമെന്ന് വേറെ ആരും പറഞ്ഞല്ല തോന്നേണ്ടത്. മോനെ ഇതുവരെ കണ്ടിട്ട് പോലുമില്ല. അനിത കണ്ണു നിറഞ്ഞത് കാണാതിരിക്കാൻ വണ്ടിയെടുത്ത് പോയി. പാവം, അയാൾ ഒരു കാലത്ത് നന്നാവില്ല. ആ തള്ളയുടെ വാക്ക് കേട്ടാണ്. ഹരി പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു. നിങ്ങൾ അനിതേച്ചിയുടെ വീട്ടിലേക്ക് വിട്ടോ, ഞങ്ങൾ മുത്തശ്ശിയെ കൂട്ടി അങ്ങോട്ട് വരാം. ഇന്ന് ഹരിയുടെ വക സ്പെഷ്യൽ ചിക്കൻ ഉണ്ടാവും, ഞങ്ങൾ വണ്ടിയും കൊണ്ട് വരാം. സേതു പറഞ്ഞുകൊണ്ട് ബുള്ളറ്റ് എടുത്തു. ഈ സമയമെല്ലാം ശ്വേതയുടെ കണ്ണ് ഹരിയിലായിരുന്നു. എന്നാൽ ഹരി ആ ഭാഗത്തേക്കേ നോക്കിയില്ല. അവൻ മനഃപൂർവ്വം അവളെ അവഗണിച്ചു. ശ്വേതയുടെ കണ്ണിലെ പ്രണയം കൃത്യമായി ഗായത്രി കണ്ടു. അവൾക്ക് ചുണ്ടിൽ ഒരു ചിരി വിരിഞ്ഞു. തിരിച്ചു നടക്കുമ്പോൾ ശ്വേത മൗനത്തിലായിരുന്നു. എത്ര നാളായി തുടങ്ങിയിട്ട്? ഏട്ടന്മാർ സമ്മതിക്കുമോ? ഗായത്രി അവളെ നോക്കി ചോദിച്ചു. അത് ഏടത്തി, ഞാൻ ആൾക്കെന്നെ ഇഷ്ടമല്ല. ഇഷ്ടം എനിക്ക് മാത്രമേ ഉള്ളൂ. കൂട്ടുകാരനെ ചതിക്കില്ല. കുറേ നാളായി മനസ്സിൽ കൊണ്ടു നടക്കാൻ തുടങ്ങിയിട്ട് മറക്കാൻ പറ്റുന്നില്ല. ശ്വേത കണ്ണു നിറച്ച് പറഞ്ഞ് അവളെ നോക്കി. നീ വിഷമിക്കണ്ട, എന്ത് വേണമെന്ന് തീരുമാനിക്കാൻ ഇനിയും സമയമുണ്ടല്ലോ. സേതുവേട്ടൻ കൂടെ നിൽക്കും, അച്ഛനും ശബരിയും. ഗായത്രി പറയാൻ വന്നത് നിർത്തി. അറിയില്ല ഏടത്തി, എൻ്റെ സ്നേഹം സത്യമാണ്. അതിൻ്റെ വിധി ഞാൻ ദൈവത്തിന് വിടുന്നു. ശ്വേത ഒരു നെടുവീർപ്പോടെ പറഞ്ഞ് അനിതയുടെ വീട്ടിലേക്ക് കയറി. തുടരും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.